കോതമംഗലം ഇരമല്ലൂർ പബ്ലിക് ലൈബ്രറി മുൻ പ്രസിഡന്റ് പി എൻ കൃഷ്ണൻ നായരുടെ സ്മരണയ്ക്കായി വിദ്യാർത്ഥി പ്രതിഭകൾക്ക് എൻഡോവ്‌മെന്റുകൾ വിതരണം ചെയ്തു.
ഇരമല്ലൂർ പബ്ലിക് ലൈബ്രറി മുൻ പ്രസിഡന്റ് പി എൻ കൃഷ്ണൻ നായരുടെ സ്മരണയ്ക്കായി വിദ്യാർത്ഥികൾക്ക് ഏർപ്പെടുത്തിയ എൻഡോവ്മെന്റ് അവാർഡ് വിതരണ പദ്ധതിയുടെ ഉദ്ഘാടനം മുൻ എം എൽ എ സാജു പോൾ നിർവഹിച്ചു.
ഇതുപോലെയുള്ള പുതിയ പുതിയ ആശയങ്ങൾ, പുതിയ പല ആ, വാക്കുകൾ ഒക്കെ നമുക്ക് ആ, ലഭ്യമാകുന്നത്. ഇപ്പൊ ഞാൻ നമ്മുടെ അന്താരാഷ്ട്ര പഠന കോൺഗ്രസിനോടനുബന്ധിച്ചുള്ള ഒരു സെമിനാറിൽ പങ്കെടുത്തപ്പോ ഡോക്ടർ നൈന കോശി പറഞ്ഞ ഒരു വാക്കാണ്, എന്റർപ്രണർ പോലെ പാസ്റ്റർപ്രണർ, സുവിശേഷ സംരംഭകർ ആണിപ്പോ കേരളത്തിലുള്ളത്. അപ്പൊ ആ വിഭാഗത്തിന് നല്ല ഒരു ആ, പേരാണ് അദ്ദേഹം ചാർത്തി കൊടുത്തത്. അപ്പൊ അങ്ങനെയുള്ള ആ, പുതിയ പുതിയ വാക്കുകൾ, പ്രയോഗങ്ങൾ, ആ, സാഹിത്യ ആ, നിരൂപകരായിട്ടുള്ള ആളുകൾ, അവരുടെയൊക്കെ ആ, ആ, അവരിൽ നിന്നെല്ലാം നമുക്ക് അറിയാൻ കഴിയുന്നു എന്നുള്ളതാണ്.
ഇതിന്റെ ഭാഗമായി ലൈബ്രറി സംഘടിപ്പിച്ച വായന മത്സര വിജയികൾക്കുള്ള ക്യാഷ് അവാർഡുകളും ഉപഹാരങ്ങളും കവി ജയകുമാർ ചെങ്ങമനാട് വിതരണം ചെയ്തു. ജില്ലാ, താലൂക്ക് തലങ്ങളിൽ നടന്ന വിവിധ മത്സരങ്ങളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്ക് കുറ്റിലഞ്ഞി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി കെ റഷീദ് ഉപഹാരങ്ങൾ നൽകി. ലൈബ്രറി മുൻ പ്രസിഡന്റ് സാബു മാത്യു പി എൻ കൃഷ്ണൻ നായർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ലൈബ്രറി പ്രസിഡന്റ് എം എം കുഞ്ഞുമൈദീൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം C P Muhammad, doctor P K Vinod, library ഭാരവാഹികളായ പ്രിൻസ് രാധാകൃഷ്ണൻ, കെ യൂസഫ്, കെ ശ്രീധരൻ, കെ ഇ ഹസൻ തുടങ്ങിയവർ പങ്കെടുത്തു.
സർഗോത്സവത്തിൽ പങ്കെടുത്ത രണ്ടാം സമ്മാനം റിൻഷ ഇബ്രാഹിം, മൂന്നാം സമ്മാനം ഐഷ P A.
News desk, K C V news.